നമസ്കാരം, Venice Entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഒരായിരം നന്ദിയുണ്ട്. നമ്മൾ ചാനൽ തുടങ്ങുന്ന സമയത്ത് പറഞ്ഞിരുന്നു നമ്മൾ നമ്മുടെ ചാരിറ്റിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും നിങ്ങളുടെ പരിസരത്തോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള ചെറിയ സഹായങ്ങൾ നമ്മൾ അവർക്ക് എത്തിച്ചു കൊടുക്കും. അപ്പോൾ നിങ്ങൾ അത് കമൻറ്റിൽ വന്നിട്ട് നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ എഴുതുക, നമ്പറോ അല്ലെങ്കിൽ വിളിക്കേണ്ട സ്ഥലമോ അല്ലെങ്കിൽ വരേണ്ട സ്ഥലമോ ഒക്കെ പറഞ്ഞാൽ നമ്മൾ ആ മാസത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്യും. കാരണം അതിൻ്റെ ഗുണം നിങ്ങളാണ് ഇതെല്ലാം നമ്മളെ ഈ ലെവലിൽ എത്തിച്ചിട്ടുള്ളത്. അപ്പം തുടർന്ന് അങ്ങോട്ടും ഈ ഒരു സപ്പോർട്ട് ഉണ്ടാകുക. ഇന്ന് നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം മാതൃഭൂമി സംഘടിപ്പിച്ചിട്ടുള്ള പൊതുപരിപാടികളിൽ ഒരുപാട് ആൾക്കാർ, ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാർ, പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരൊക്കെ അവരുടെ വിഷയങ്ങളൊക്കെ സംസാരിക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ചിട്ടൊന്ന് പറയാം. കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പം യുവാക്കളുടെ ഇടയിൽ ഒരു ഹരമായിട്ട് നിൽക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ ഒരു കരുത്തനായിട്ടുള്ള ഒരു നേതാവായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്ത്. ഇപ്പം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പല മണ്ഡലങ്ങളിലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ കോൺഗ്രസിന്റെ തറവാട്ട് മുറ്റത്ത് നിന്നും പത്മജ വേണുഗോപാൽ എന്ന് പറയുന്ന പത്മജ വേണുഗോപാൽ എന്ന് പറഞ്ഞ കുലം മുടിക്കുന്ന അല്ലെങ്കിൽ പിന്നെ കൂടെ നിന്നിട്ട് കുഴികാല് വെട്ടുന്ന സ്വഭാവം കാണിക്കുന്ന ഇതുപോലത്തെ ചില പുഴുക്കുത്തുകൾ ഇപ്പൊ ചാണാക്കുഴിയിലേക്ക് ചാടിയിട്ടുണ്ട്. ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്ത് നടത്തിയ ഭാവന അതൊന്ന് കേട്ടു നോക്കാം അല്ലെ? കേട്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
തന്തയ്ക്ക് പിറക്കാത്ത മകളായി പത്മജ വേണുഗോപാൽ ചരിത്രത്തിൽ ഇടം പിടിക്കും. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒറ്റുകാരിയായി, ചരിത്രത്തിലെ പിതൃഘാതക എന്ന പേരിലായിരിക്കും ഇനി പത്മജ അറിയപ്പെടാൻ പോവുക.
അപ്പൊ ഇതുപോലെ ആർജവമായിട്ട് ഏതൊരു വേദിയിലാണെങ്കിലും എതിരാളികളെ വളരെ ശക്തമായ രീതിയിൽ വാക്കുകൾ കൊണ്ട് അടിച്ചിരുത്തുന്ന ഒരു സ്വഭാവം ഈ രാഹുൽ മാങ്കൂട്ടത്തിനുണ്ട്. ഇതുപോലുള്ള യുവ നേതാക്കന്മാരാണ് നമ്മുടെ പൊതുസമൂഹത്തിന് ആവശ്യം. കഴിഞ്ഞ ദിവസം മാതൃഭൂമി സംഘടിപ്പിച്ചിട്ടുള്ള ഒരു പൊതുപരിപാടിയിൽ BJPയുടെ വലിയ കൊണാണ്ടർ എന്നൊക്കെ അവകാശപ്പെടുന്ന ഈ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ഒരു ഊളത്തരങ്ങൾ ഈ ഒരു പൊതുപരിപാടിയിൽ നിന്നോട്ട് നടത്തിയിരുന്നു. അതെല്ലാം വളരെ വ്യക്തമായിട്ട് കേട്ടതിന് ശേഷം കൃത്യമായിട്ട് മറുപടി കൊടുക്കും. ഇതാണ് മറുപടി. അതാണ് ഇവൻ്റെയൊക്കെ അണ്ണാക്കിലടിച്ച് ഒരു മൂലക്ക് മാറ്റിയിരുന്ന ഗംഭീരമായിട്ടുള്ള ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കേട്ട് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും രാഹുൽ മാങ്കൂട്ടത്ത് എന്ന് പറയുന്ന ഈ യുവ നേതാവ് അദ്ദേഹമുള്ള വർഗീയവാദികൾക്ക് കൃത്യമായ രീതിയിൽ മറുപടി കൊടുക്കാൻ കഴിവുള്ള ഒരാളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോഴത്തെ യുവതലമുറയുടെ ഇടയിൽ ഒരു തരംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്ത് എന്ന് പറയുന്ന ഈ ഒരു ചെറുപ്പക്കാരൻ. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കാം. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂട്ടത്തിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. നമുക്ക് നേരെ വീഡിയോ കാണാം.
പാർലമെന്റിൽ 50 അടിക്കത്തില്ലെന്നൊക്കെ പറയുന്നത് സന്ദീപ് വാര്യർ കേരളത്തിൽ 110 സീറ്റ് ജയിച്ച മുഖ്യമന്ത്രിയാണെന്നുള്ളത് കൊണ്ട് എനിക്കൊരു സന്തോഷമൊക്കെ ഉണ്ട്. അത് വിട്ടേരെ. നമ്മൾ തെരഞ്ഞെടുപ്പിലെ ജയത്തെയും തോൽവിയെ പറ്റി സ്വന്തമായിട്ട് തോറ്റിട്ട് വന്നിരിക്കുന്ന ഒരാൾ പറയുമ്പോൾ പരാജയപ്പെട്ടതെല്ലാം എന്തോ വലിയ മോശപ്പെട്ട കാര്യമാണെന്ന് പറയുന്നതിനകത്ത് ഒരു ആത്മവഞ്ചനയുണ്ട്. സംഘപരിവാറുകാരന് ആത്മവഞ്ചന കാണിക്കുന്നതിനകത്ത് നമുക്ക് പറയട്ടെ പറയട്ടെ, ഇടപെട്ടില്ല, ഇടപെട്ടില്ല, ഇടപെട്ടില്ല.
6 പതിറ്റാണ്ട്, ഒരു സെക്കൻഡ് രാഹുൽ, സെക്കൻഡ്, ഇപ്പൊ പറയാം.
മാന്യത കാണിക്കുക, മാന്യത കാണിക്കുക, സംസാരിക്കട്ടെ. പിന്നെ അദ്ദേഹത്തിന്റെ വാദം അവസാനിപ്പിച്ച് എങ്ങനെയാ? പറ്റുമെങ്കിൽ വി ഡി സതീശനെ തൂക്കിക്കൊല്ലണം. കാരണം എന്താ, പുസ്തകം വായിക്കാറുണ്ട്. ശരിയാ, പുസ്തകം വായിച്ച സംഖ്യയാകാൻ കഴിയില്ല, വലിയ പ്രശ്നമാണ്. എന്ത് ചെയ്യാൻ പറ്റും സാർ? ഈ രാജ്യത്തെ, പ്രത്യേകിച്ച് കേരളത്തിലെ, ഇപ്പൊ താങ്കൾ കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞല്ലോ. ഈ സദസ്സിൽ നിന്ന് ആരെങ്കിലും ഒരാള് കൊതുകിനെ തല്ലാൻ പോലും അടിക്കുന്ന ശബ്ദം ഞാൻ കേട്ടില്ല. കാരണം എന്താ, ഈ കൂട്ടത്തിലുള്ളവരും പുസ്തകം വായിക്കുന്നവരായതുകൊണ്ടാണ് സാർ. ആ പുസ്തകം വായിക്കുന്ന സ്പേസുകളിലൊന്നും നിങ്ങൾക്ക് വളരാൻ കഴിയില്ല, വളരെ ലളിതാണ്. പിന്നെ അംബാനി അദാനി തൂക്കിക്കൊള്ളണമെന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. നിങ്ങൾ പറഞ്ഞു മുദ്രാ പോർട്ട് കൊടുത്തു, ശരിയാ, ഞങ്ങൾ മുദ്രാ പോർട്ട് കൊടുത്തു. പക്ഷെ നിങ്ങൾ ഈ രാജ്യം മുദ്ര വെച്ച് അദാനിക്ക് കൊടുക്കുമ്പോൾ ഞങ്ങൾ എതിർക്കും സാർ. ആ എതിർപ്പ് എന്താണെന്ന് താങ്കൾക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ് താങ്കൾ ഇപ്പോഴും ഒരു സംഘപരിവാറുകാരനായി ഈ രാജ്യത്ത് അവശേഷിക്കുന്നതെന്ന് മാത്രമാണ് ആ വിഷയത്തിനകത്ത് സൂചിപ്പിക്കാനായിട്ടുള്ളത്. പിന്നെ താങ്കൾ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് ഇപ്പൊ താങ്കൾ പറഞ്ഞു കോൺഗ്രസ് തോറ്റത് 2019 JNUയിലേക്ക് പോയപ്പോഴാണ്. ഇപ്പോഴും അവിടെ കാണാത്ത നജീബ് അഹമ്മദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന് വേണ്ടിയിട്ട് കോൺഗ്രസ് JNUവിൽ പോയതിന്റെ പേരിലാണ് ഞങ്ങൾ തോറ്റതെങ്കിൽ ഞങ്ങൾക്ക് ജന്മത്ത് അധികാരം വേണ്ട സാർ. ഞങ്ങൾ അവർക്ക് വേണ്ടി തന്നെ നിലപാടെടുക്കുക തന്നെ ചെയ്യും. ഇപ്പൊ ഞങ്ങള് ഉപ്പ് സത്യാഗ്രഹം നടത്തുമ്പോ, ഞങ്ങള് നിസ്സഹകരണ പ്രസ്ഥാനം പോകുമ്പോ, ഞങ്ങള് ഹോം റൂൾ മൂവ്മെന്റ് നടത്തുമ്പോ, ഞങ്ങള് സ്വദേശി പ്രസ്ഥാനവുമായിട്ട് മുന്നോട്ട് പോകുമ്പോ ആ സമയത്തൊന്നും ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകാൻ കഴിയുമെന്ന് വിചാരിച്ചിട്ടല്ല ഞങ്ങളുടെ പൂർവികര് ആ സമരങ്ങളൊക്കെ ചെയ്തത്. ഞങ്ങളുടെ പൂർവികർ അങ്ങനെ സമരങ്ങൾ ചെയ്തത് കൊണ്ടാണ് ചെറിയ പോളിഷിന്റെ ആ കാലഘട്ടത്തിലെങ്കിലും ഇന്ത്യയിലെ മാർക്കറ്റ് ചെറുതായെങ്കിലും ഒന്ന് ഇടിയുന്ന സ്ഥലത്തിലേക്ക് നിങ്ങൾക്ക് പോകേണ്ടി വന്നത് എന്ന് ചരിത്രത്തിൽ വളരെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങളിങ്ങനെ പറഞ്ഞല്ലോ, ഗാന്ധിയുടെ ഉദാഹരണം നിങ്ങൾ ഉദാഹരിക്കുകയാണ്, നിങ്ങൾ അംബേദ്കറെ ഉദാഹരിക്കുകയാണ്, നിങ്ങൾ പിന്നെ പട്ടേലിനെ ഉദാഹരിക്കുകയാണ്. നിങ്ങളിങ്ങനെ ഉദാഹരിച്ചിട്ടൊക്കെയും പിന്നെയും ഈ ഇരിക്കുന്ന സദസ്സ്, ഈ രാജ്യം നിങ്ങളെ വർഗീയവാദികളെന്ന് വിളിക്കുന്നുണ്ട് എങ്കിൽ, നിങ്ങളെ വിശ്വാസത്തിൽ എടുക്കുന്നില്ല എങ്കിൽ, ഈ പറയുന്ന നിങ്ങൾ കോറിയെടുത്ത് ഏതൊക്കെയോ വാചകങ്ങൾക്കപ്പുറം കൊള്ളരുതാത്തവരാണ് നിങ്ങൾ എന്ന് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് എന്ന് ഇനിയെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കിയത് നന്നായിരിക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പൊ നിങ്ങൾ ഈ ദേശീയ പ്രസ്ഥാനത്തെ പറ്റിയൊക്കെ പറയുന്നുണ്ടല്ലോ. എന്താ നിങ്ങളുടെ ദേശീയ പ്രസ്ഥാനത്തിനകത്തെ കോൺട്രിബ്യൂഷൻ? ഇപ്പോഴും നിങ്ങൾ വാദോരാതെ പറഞ്ഞല്ലോ. എന്താ നിങ്ങളുടെ ഏതൊക്കെയോ ചില ആളുകൾ ബ്രിട്ടനെ എതിർത്തു. ബ്രിട്ടനെ എതിർത്തതിന്റെ പേരിൽ നിങ്ങൾ ദേശീയ പ്രസ്ഥാനത്തിന്റെ വക്താക്കന്മാരാകുമോ? ഇല്ല സാർ, നിങ്ങളാകില്ല. ഈ ദേശീയ പ്രസ്ഥാനം അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ആർക്കാണ് ബന്ധമുള്ളത്? ഈ രാജ്യത്ത് ബ്രിട്ടൻ മാറി ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാകണമെന്ന് വാശി പിടിച്ചവർ, ഇന്ത്യ ഒരു മതേതര സമൂഹമായി നിലകൊള്ളണമെന്ന് ആഗ്രഹിച്ചവർ, ഇന്ത്യയിൽ ഒരു റിപ്പബ്ലിക് ഉണ്ടാകണമെന്ന് വാശി പിടിച്ചവർ, അവർക്കാണ് ഈ രാജ്യത്തെ ദേശീയ പ്രസ്ഥാനത്തിൽ പ്രസക്തിയുള്ളത്. നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു? നിങ്ങൾ പറയുന്നു ഞങ്ങൾ കുറെ കാര്യങ്ങൾ, ഞങ്ങൾ ഇപ്പൊ ഷാജി സാഹിബിന് ഉറപ്പ് കൊടുക്കുകയാണ്, നിങ്ങൾ പേടിക്കണ്ട. ആർക്ക് വേണം സാർ നിങ്ങളുടെ ആനുകൂല്യം?
ഈ രാജ്യത്തെ മതേതരത്വം നിങ്ങൾ ഇട്ടെറിഞ്ഞു കൊടുക്കുന്ന ഏതോ അപ്പകഷ്ണമല്ല ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു മതസമൂഹത്തിന്. അത് ഈ രാജ്യത്തെ എല്ലാ മതസ്ഥർക്കും തുല്യമായി അവകാശപ്പെട്ടതാണ്. ഈ രാജ്യം എത്രമാത്രം ഹിന്ദുവിൻ്റെതാണോ അത്രമാത്രം തന്നെ ഒരു പടി പോലും കുറയാതെ ഈ രാജ്യം മുസ്ലിമിൻ്റെതാണ്, ക്രൈസ്തവന്റേതാണ്, മതമില്ലാത്ത മനുഷ്യന്റേതാണ്. അത് നിങ്ങളുടെ ഒരു ഔദാര്യമായിട്ട് അപ്പകഷ്ണമായിട്ട് വലിച്ചെറിഞ്ഞു കൊടുക്കേണ്ടത് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഈ രാജ്യത്തെ ആ തരത്തിൽ ഞങ്ങൾ ഫൈറ്റ് ചെയ്യുന്നത് ഇന്ത്യ എന്ന പേരിന് വേണ്ടിയിട്ടല്ല. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ പറ്റി ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരു എസൻസ് ഉണ്ട്. ആ എസൻസിന് വേണ്ടിയിട്ടുള്ള ഞങ്ങളുടെ ഫൈറ്റിൽ നിങ്ങൾ ഞങ്ങളുടെ മുഖ്യ ശത്രു തന്നെ. ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി. ഈ രാജ്യത്തിന്റെ പ്രത്യേകത, ഇപ്പൊ ഇവിടെ മനോഹരമായി നമ്മൾ ഈ സംസാരിക്കുമ്പോൾ ഞങ്ങളെല്ലാം സംസാരിക്കുന്ന മതേതരമായ കാഴ്ചപ്പാടുകളും അങ്ങ് പറയുന്ന വർഗീയ കാഴ്ചപ്പാടും, അവിടെ ഒരു പെൺകുട്ടി നിന്നിട്ട് ഇങ്ങനെ ആംഗ്യ ഭാഷയിലൂടെ ആളുകളോട് സംവദിക്കുകയാണ്. ഈ കൂട്ടത്തിൽ ചെവി കേൾക്കുവാൻ പാടില്ലാത്ത ആരെങ്കിലും ഒരാൾ ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. പക്ഷെ അങ്ങനെ അരികവൽക്കരിക്കപ്പെട്ട ഒരാൾക്ക് പോലും ഒരു ചർച്ചയും ഇല്ലാതായി പോകുവാൻ പാടില്ല എന്ന ഉയർന്ന ജനാധിപത്യ മൂല്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതൊക്കെ നിങ്ങൾക്ക് തിരിയണമെങ്കിൽ ഇനി പതിറ്റാണ്ടുകളും നൂറ്റാണ്ടുകളും ഒരുപാട് വേണ്ടി വരും.
കിട്ടില്ല സാധനം. നമ്മൾ ഈ ഒരു ചർച്ചയിൽ ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാർ ചർച്ച ചെയ്തു, ഒരുപാട് വേദികളിൽ ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ ചർച്ച ചെയ്തു. പക്ഷേ ഈ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ഈ BJPയുടെ വക്താവിനെ ഇരുത്തിക്കൊണ്ട് ഇതുപോലെ അടിച്ചണ്ണാക്കി കയറ്റി കൊടുക്കാനുള്ള ആൺകുട്ടികളുള്ള ആർജവമുള്ള ഒരു നാടാണ് നമ്മുടെ കേരളം. എന്തായാലും ഈ സന്ദീപ് വാര്യർ കുറെ തീപ്പൊരി പ്രസംഗങ്ങളൊക്കെ ഈ വേദി നടത്തിയപ്പോൾ പോലും ഈ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്ത് പറഞ്ഞ കണക്ക് ഒരു കൊതുകിനെ അടിക്കാൻ പോലും ഒന്ന് കൈപോക്കി വീശാത്ത ഒരു സമൂഹമുണ്ടെങ്കിൽ നീയൊക്കെ മനസ്സിലാക്കണം എന്താണ് കേരളം എന്നുള്ളത്. ഇപ്പൊ കേരളത്തിൽ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ചില സംഭവ വികാസങ്ങൾ, അത് പണത്തിന്റെ മേലെ പരുന്തും പറക്കില്ല എന്നാണല്ലോ. അപ്പൊ ഇന്ത്യ മുഴുവൻ കട്ടുമുടിച്ച് ഈ രാജ്യം മുഴുവൻ മറ്റുള്ളവന്മാർക്ക് തീരെഴുതി കൊടുത്ത് അതിൻ്റെ മേലിൽ ഇരുന്നു കൊണ്ട് ഈ ആൾക്കാരെ വിലക്കെടുത്തിട്ട് ഈ കാണിക്കുന്ന ഈ ഒരു തെമ്മാടിത്തരം അധികം നാളൊന്നും അങ്ങോട്ട് വാഴത്തില്ല. കാരണം ഒരു ലോകത്തും ഒരാളും ഇതുപോലെ ജനങ്ങളെ ദ്രോഹിച്ച് വാഴുന്ന ചരിത്രമുണ്ടായിട്ടില്ല. ഇപ്പൊ ഹിറ്റ്ലറിനെ പോലെ ആണെങ്കിലും അതിക്രൂരമായ രീതിയിലാണ് കൊന്നത്. പക്ഷെ ഏരിയൽ ഷാരോൺ ഇവനൊക്കെ തീർന്നൊടുങ്ങിയത് ജനങ്ങളെ നശിപ്പിക്കുന്ന ഒരു നേതാവും നല്ല രീതിയിൽ വാഴുന്ന ചരിത്രമേ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള വ്യക്തികളെയൊക്കെ കിട്ടുമ്പോൾ, മുന്നിൽ കിട്ടുമ്പോൾ ഇത് ഇതുപോലെ ഇരുത്തി പൊരിക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ അത് ഗംഭീരമായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഗംഭീരമായിട്ടുള്ള ഒരു സ്പീച്ചായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൻ്റെത്. അപ്പൊ ഇതുപോലെ മറുപടി കൊടുക്കുന്ന ആൺകുട്ടികളാണ് നമ്മുടെ രാജ്യത്തിനാവശ്യം. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment. മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.